ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഈ നല്ല ഇതള റൊട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇത്തവണ വന്നിട്ടുള്ളത്. ഇഫ്താറിനൊക്കെ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എണ്ണമെഴുക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ നല്ലതുമാണല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ. നമ്മളിതിവിടെ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഇതൊരു ബൗളിലോട്ട് മാറ്റി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു 2 മണിക്കൂർ നമുക്കിതൊന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഈ ടൈം കൊണ്ട് നമുക്കിതിലേക്കുള്ള മസാലകൾ തയ്യാറാക്കാം കേട്ടോ. ഇത് നമ്മളിവിടെ 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ടൈം കൊണ്ട് നമ്മളിതാ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മന്തി ഉണ്ടാക്കുന്ന ഒരു തിരക്കിൻ്റെ ഇടയിലാണ് ഈ വീഡിയോസും ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയിലേക്ക് ഇനി നമുക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഒരു അരമുറി തേങ്ങയും ഒരു കപ്പ് ചോറും പിന്നെ ഒരു സവാളയുടെ പകുതിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നീട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു കോഴിമുട്ട കൂടി മിക്സ് ചെയ്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായി ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ആഡ് ചെയ്തിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പിന്നീട് അരച്ചെടുത്തതിന് ശേഷം വെള്ളം ആവശ്യമാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം എക്സ്ട്രാ ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ല ഫൈനായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം കട്ടിയുള്ളതുകൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു 250 ഗ്രാം ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ ഏറെക്കുറെ ആയിട്ടുണ്ട്. ദാ ഈ ഒരു മുരിവ് എത്തിയാൽ മതി, ഒരുപാട് മൊരിയണമെന്നില്ല കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമ്മളിതാ ഇവിടെ 2 അത്യാവശ്യം വലുപ്പമുള്ള സവാള ചെറുതായി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെഷീൻ ഉള്ളതുകൊണ്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ ഇതേ സെയിം മെഷീനിൽ നമുക്ക് സവാള ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള മസാല പ്രിപ്പയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സവാള മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റോ അല്ലെങ്കിൽ ഇഞ്ചി ക്രഷ് ചെയ്തതോ അതുപോലെ ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ക്രഷ് ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 പച്ചമുളക്, എരിവ് നിങ്ങൾക്ക് അനുസരിച്ചിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതും അതുപോലെ കുറച്ച് വേപ്പിൻ്റെ എല്ലാം കൂടി പൊടിയായി അരിഞ്ഞത് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് നമ്മൾ ചിക്കൻ മസാലപ്പൊടിയും ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു കുത്തുമണം പോകുന്നത് വരെ, അതുപോലെ സവാള ഒന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ചെറുതായൊന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്യാം. ഈ സമയം നിങ്ങൾ കുറച്ച് ചിക്കൻ ഒന്ന് മാറ്റി വെക്കുക. അതെന്തിനാണെന്ന് നമുക്ക് അവസാനം പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ ഇതും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അവസാനമായിട്ട് നമുക്കിത് കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ സെയിം പാനിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറച്ച് ചിക്കൻ മാറ്റി വെക്കണം എന്ന്. ഇതാ ആ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് ചെറിയ രീതിയിൽ ഇന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിത് അതിൻ്റെ ബാറ്ററിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും അതുപോലെ കുറച്ച് ഏലക്കായ് പൊടിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ. ഇനി നമുക്കിതിൻ്റെ ബേസൊക്കെ ചെയ്ത് തുടങ്ങാം കേട്ടോ. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റീമറിൽ ഒരു നല്ല ബേക്കിംഗ് ടിന്ന് ഇതാ ഇതുപോലുള്ളൊരു ടിന്ന് വെച്ചിട്ട് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നന്നായിട്ട് നെയ്യ് പുരട്ടണേ, കാരണം നമുക്കിത് വിട്ട് കിട്ടാൻ നല്ലതാണ്. ഇനി നമുക്ക് ബാറ്റർ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യത്തെ ലെയർ കുറച്ച് കട്ടിയിൽ ഒഴിക്കുന്നത് നല്ലതാണ്, എന്നാലാണ് നമുക്കതങ്ങോട്ട് വേറിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ഒരു 2-3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് റെഡിയായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് നമുക്കത് അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ ഇട്ട് കൊടുക്കണേ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിക്കുക. വീണ്ടും 2 മിനിറ്റോ അല്ലെങ്കിൽ 1 മിനിറ്റോ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് അതിൻ്റെ ബേസ് ഒന്നായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഫില്ലിങ് ഇട്ട് കൊടുക്കുക. ഇതേ സൈക്കിൾ റിപ്പീറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിവിടെ ഇതാ 4 ലെയറാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അവസാനത്തെ ലെയറിൽ നമ്മളിതാ ലാസ്റ്റ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഫുള്ള് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നല്ലൊരു ഭംഗി കിട്ടാനും കൂടിയാണ്. പിന്നീട് അടച്ച് വെച്ചിട്ട് ഒരു 4-5 മിനിറ്റ് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഫുൾ ഭാഗവും നന്നായി വെന്തെന്ന് ഉറപ്പ് വരുത്തുക. ഒരു ടൂത്ത് പിക്ക് എടുത്ത് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഇതുള്ള റൊട്ടി ഇതവിടെ കറക്റ്റായിട്ടായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. നോമ്പിനൊക്കെ എന്തായാലും ചെയ്ത് നോക്കുക. നല്ല ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. പിന്നെ എണ്ണമെഴുക്കില്ലാത്തതുകൊണ്ട് ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.